പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നന്ദു കഴുത്തിൽ കയറിടുന്നത് കനക കണ്ട സ്വപ്നമായിരുന്നു. നന്ദൂട്ടാന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് ഉറക്കത്തുനിന്ന് ഞെട്ടി എണീക്കുകയാണ് സ്വപ്നം കണ്ട സമയത്ത്. അപ്പം നന്ദു നല്ല ഉറക്കമായിരിക്കും. എന്നിട്ട് കനക മനസ്സിൽ വിചാരിക്കുന്നുണ്ടായിരുന്നു, അമ്മ വിചാരിച്ച പോലെയൊന്നും മോള് ചിന്തിക്കല്ലേ കേട്ടോ എന്നൊക്കെ ഇങ്ങനെ ഓർത്ത് ഭയങ്കര സങ്കടത്തോടു കൂടി അവിടുന്ന് എണീറ്റ് ഹാളിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ ഇരുട്ടത്താണ് കേട്ടോ ഇരിക്കുന്നത്. അപ്പോൾ ഗോവിന്ദനാണെങ്കിലും മോളിൽ നിന്ന് ഇറങ്ങി വരുന്നുണ്ടാവും. അപ്പോൾ കനക ഇങ്ങനെ ഇരുട്ടത്ത് ഇരിക്കുന്നത് കാണുമ്പോൾ ലൈറ്റൊക്കെ ഇട്ടിട്ട് കനകനോട് ചോദിക്കുന്നുണ്ട്, കാര്യമൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താ പറ്റിയത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിനക്കെന്തോ പറ്റിയിട്ടുണ്ട്, നമ്മുടെ രണ്ട് മക്കളാണിപ്പോൾ ഭയങ്കര സങ്കടത്തിൽ, പക്ഷേ നിനക്കതൊന്നല്ല, എന്തോ കാര്യം വേറെയാണെന്നുള്ള കാര്യത്തിൽ സംസാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നന്ദുവിനെ കുറിച്ച് ഇങ്ങനെ എന്തൊക്കെയാ സംശയങ്ങൾ ഗോവിന്ദനുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് ചോദിക്കുമ്പോൾ ആദ്യമൊന്നും ഇങ്ങനെ പറയണ്ടെന്ന് വിചാരിച്ച് പിന്നീട് എന്തായാലും ഇനിയിപ്പോൾ അത് തുറന്നു പറയാതിരിക്കുന്നതിൽ ഒരു അർത്ഥമില്ലല്ലോ കനക, എന്താണെന്ന് വെച്ചാലും തുറന്നു പറയും. നീയും മക്കളും ഓരോന്ന് എന്റെ അടുത്തുനിന്ന് മറിച്ചിട്ട് ഇപ്പം എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടായി, അതുകൊണ്ട് തുറന്നു പറയുക എന്നൊക്കെ പറയണം. അപ്പോൾ ഗോവിന്ദനോട് കനക പറയുന്നുണ്ടായിരുന്നു, എന്നെ അത് കേട്ടിട്ട് ഗോവിന്ദേട്ടൻ കുറ്റപ്പെടുത്തുക പഴിക്കുകയൊന്നും ചെയ്യരുതെന്ന് പറയണം. അപ്പോൾ എന്തോ സീരിയസ് ആയിട്ടുള്ള കാര്യമാണല്ലോ എന്ന് ഗോവിന്ദൻ പറയും. പിന്നീട് നടന്ന കാര്യങ്ങളൊക്കെ കനക ഗോവിന്ദനോട് പറയാനുണ്ട്. ഇപ്പോൾ ഗോവിന്ദൻ ആകെ ഒരു ഷോക്കാവുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ രണ്ട് മക്കളും അനന്തപുരിയിലെ മരുമക്കളാണ്, അവളെയും നീ അവിടേക്ക് പറഞ്ഞയച്ചോളാന്ന് അവൾക്ക് വാക്ക് കൊടുത്തു എന്നൊക്കെ ചോദിച്ചിട്ട് ഇങ്ങനെ കനകേനെ വഴക്ക് പറയുന്ന പോലെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. എന്താ ഗോവിന്ദേട്ടാ ഈ പറയുന്നത്, ഞാനങ്ങനെ ഒരിക്കലും വിചാരിച്ചിട്ടില്ല. അങ്ങനെ രണ്ട് മക്കളുടെ ജീവിതം കണ്ട് നമ്മൾ മനസ്സ് മടുത്തിരിക്കുകയല്ലേ, എന്നിട്ട് പിന്നെ ഞാനങ്ങനെ ചിന്തിക്കുക, എനിക്ക് നന്ദൂട്ടനെ അങ്ങനെ നല്ല നോക്കുന്നൊരു പയ്യനെ കൊണ്ട് കെട്ടിച്ചാൽ മതിയെന്ന് മാത്രമേ ഉള്ളൂ. നമുക്കെപ്പോഴും അവിടേക്ക് കയറി ചെല്ലാൻ പറ്റണം, അവളെ കാണാൻ പറ്റണം, അവരെ ബന്ധുക്കളെയും കാണാൻ പറ്റണം, അത്രയേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര കരച്ചിലാണ് കേട്ടോ. എനിക്ക് ഒരു കോടിയും വേണ്ട സ്വത്തും വേണ്ട എന്നൊക്കെ പറഞ്ഞ് കരയുന്നുണ്ടായിരുന്നു. പിന്നെ എങ്ങനെ അവളുടെ മനസ്സിൽ ഇങ്ങനെ ഒരു ചിന്ത വന്നത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. നവ്യേനെ പകർത്താത്ത മോളാണല്ലോ നയന മോളെ പിന്തുടരുന്നാണല്ലോ അവൾ പോകുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എപ്പോഴാണ് അവൾക്ക് ഇങ്ങനെ ഒരു മാറ്റം ഉണ്ടായെന്ന് ചോദിക്കുമ്പോൾ കനക പറയുന്നുണ്ടായിരുന്നു അതൊന്നും എനിക്കറിയില്ല എന്ന്. അപ്പോൾ എന്തായാലും ഇതൊരിക്കലും നടക്കാൻ പാടില്ലാത്ത ബന്ധമാണ്, അവളുടെ മനസ്സിൽ അങ്ങനെ ഉണ്ടെങ്കിലും അവളെ പറഞ്ഞ് തിരുത്തണമെന്നൊക്കെ ഗോവിന്ദൻ കനകേനോട് പറയുന്നുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഇങ്ങനെ അന്ന് ഇങ്ങനെ ഫംഗ്ഷന്റെ അന്ന് തന്നെ എനിക്കിങ്ങനെ മോളോട് ഒരു സ്നേഹം ഉണ്ടെന്ന് കാണുന്ന ആർക്കും മനസ്സിലാവും, അത് അനാമികയ്ക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. എനിക്ക് മുൻപേ തോന്നിയിരുന്നു ഇങ്ങനെ എനിക്ക് അവളോടൊരു പ്രത്യേക ഇഷ്ടമുണ്ടെന്ന്, അവർ രണ്ടുപേരും നല്ല കൂട്ടുകാരായിരുന്നു എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും എപ്പോഴാണ് അതിങ്ങനെ സംഭവിച്ചതെന്നൊന്നും അറിയില്ല എന്ന് പറയാണ്. അപ്പോൾ അനിയന് ഇത് പറഞ്ഞ് തിരുത്തണം, നമ്മൾ വേണം അത് തിരുത്താൻ, ഒരിക്കലും ഈ ബന്ധം നടക്കാൻ പാടില്ല എന്ന് പറയാണ്. അപ്പം നയനമോൾക്ക് ഈ കാര്യങ്ങൾ അറിയുമെന്ന് ചോദിക്കുമ്പോൾ ഞാൻ അവളോട് പറഞ്ഞിട്ടില്ല, പറയണമെന്ന് ചോദിക്കും. അപ്പോൾ തൽക്കാലം പറയണ്ടെന്ന് പറയാണ് കേട്ടോ. നീ എപ്പോഴും നന്ദുവിനെ പറഞ്ഞ് തിരുത്തണമെന്ന് പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നു കനകയ്ക്ക്. അപ്പോൾ കനകയാണെങ്കിലും ഭയങ്കര സങ്കടത്തിലാണ്.
പിന്നീട് അഭിയാണെങ്കിൽ നവയുടെ റൂമിൽ ക്യാമറ വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ അത് ഫോണിലിങ്ങനെ നവ്യ എന്താ ചെയ്യുന്നതെന്നൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാവും. അപ്പോൾ ഇതുപോലെ അവിടെ നടക്കുന്ന എല്ലാ കാര്യങ്ങളും എൻ്റെ ഫോണിലേക്ക് വരും. അവൾ കാമുകനായിട്ട് സംസാരിക്കുന്നതും എല്ലാം ഈ ഫോണിൽ സേവ് ആവും എന്നൊക്കെ ഓർത്തുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ജലജ അബീനെ കണ്ട് അവിടേക്ക് വരുന്നുണ്ട്. അപ്പോൾ നിനക്കെന്താ വലിയ സന്തോഷമുണ്ടല്ലോ, നിൻ്റെ ഭാര്യേനെ അടിച്ച് പുറത്ത് കളയാനുള്ള എന്തെങ്കിലും ബുദ്ധി കിട്ടിയോ എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ അമ്മ എന്നെ കളിയാക്കുമല്ലോ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ മണ്ടനാണെന്ന് പറയുമെന്നൊക്കെ പറയുമ്പോൾ അത് വെറും വാക്കൊന്നല്ല, അത് സത്യം അങ്ങനെ തന്നെയാണല്ലോ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഇങ്ങനെ അവളെടുത്ത് തലയിൽ വെച്ചതിനെ കുറിച്ചൊക്കെ ജലജ ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദർശേട്ടന് വേണ്ടി ആലോചിച്ച പെണ്ണാണ് അവള്. അവളിങ്ങനെ വലിയ കോടീശ്വരിയാണെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഏട്ടനെ ഓവർടേക്ക് ചെയ്ത് അവളെ മനസ്സിലിടിച്ച് കയറിയത്. അപ്പോൾ അതെൻ്റെ കഴിവ് തന്നെയാണ് എന്നൊക്കെ പറയുമ്പോൾ ജലജ കളിയാക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് നിനക്കിപ്പോൾ എന്താ കിട്ടിയത് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കളിയാക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് എൻ്റെ ഒരു സ്മാർട്ട്നെസ് തന്നെയല്ലേ, എൻ്റെ സംസാരത്തിൽ പലപ്പോഴും പെൺകുട്ടികൾ വീഴാറുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. ഇപ്പോൾ അങ്ങനെ പെൺകുട്ടികൾ വീണിട്ട് നീയല്ലേ ചെന്ന് പടുകുഴിയിൽ വീണത് എന്നൊക്കെ പറഞ്ഞ് കളിയാക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നയനേനെയും നവ്യേനെയും പുറത്താക്കുന്ന കാര്യങ്ങൾ തന്നെയാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പിന്നീട് ആദർശിനെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ആദർശാണെങ്കിൽ ഒരു ചൂട് കോഫി കിട്ടിയായിരുന്നെങ്കിൽ നന്നായിരുന്നേനെ, നയനയോട് പറഞ്ഞാലോ എന്നൊക്കെ ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്. പിന്നീട് വേണ്ടാന്ന് വെക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും നയന കോഫിയായിട്ട് അവിടേക്ക് വരുന്നുണ്ട്. വന്നിട്ട് ഇങ്ങനെ ആദർശേട്ടാ ഇതാ കോഫി എന്ന് പറയട്ടോ. അപ്പോൾ അവിടെ വെച്ചേക്കെന്ന് പറയുമ്പോൾ ഞാനിട്ട കോഫിയാണ്, നല്ല ചൂടുണ്ട് എന്ന് പറയട്ടോ. അപ്പോൾ അതുകൊണ്ട് എന്താ ഞാൻ നിൻ്റെ മുഖത്തേക്ക് എടുത്ത് ഒഴിക്കണമെന്നൊക്കെ ദേഷ്യപ്പെട്ടുകൊണ്ട് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവിടെ വെക്കുകയാണ്. അപ്പോൾ അങ്ങനെ ദേഷ്യപ്പെട്ട് അവിടെ നിന്ന് എണീക്കാൻ തുടങ്ങുന്ന സമയത്ത് ആദർശിൻ്റെ വിരൽ മടങ്ങി നല്ല വേദനയാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ തന്നെ ഇരിക്കുന്നുണ്ട്, എന്ത് പറ്റിയെന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ വിരലൊന്നും മടങ്ങിയതാ, നല്ല വേദന ഉണ്ടെന്ന് പറയുമ്പോൾ ബാമെടുത്ത് തരാമെന്ന് പറയും. അപ്പോൾ എടുത്തിട്ട് ഇങ്ങനെ ഇത് ഇങ്ങനെ അവിടെ പുരട്ടി തരാനുള്ള ഇതൊന്നും എനിക്കില്ലല്ലോ എന്ന് പറയുമ്പോൾ തൽക്കാലം അതിൻ്റെ ആവശ്യമില്ല, എനിക്ക് കൈയൊക്കെ ഉണ്ട്, ഇങ്ങ് തന്നേക്ക്, ഞാൻ തന്നെ പുരട്ടിക്കോളാം എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ആ സമയത്ത് ഡോക്ടർ വിളിക്കുന്നുണ്ട്. അപ്പോൾ മുത്തശ്ശനെ നോക്കാനായിട്ട് അവിടേക്ക് വരുന്നുണ്ട് എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ശരി ഇവിടെ എല്ലാവരും ഉണ്ട്, ഞാൻ പറഞ്ഞോളാം എന്നൊക്കെ പറഞ്ഞിട്ട് വെക്കുകയാണ്. അപ്പോൾ ഡോക്ടർ നയനങ്ങ് പോകാനായിട്ട് തുടങ്ങുമ്പോൾ ഡോക്ടർ കാര്യം പറയുമ്പോൾ അവിടെ തന്നെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ സമയത്ത് മുത്തശ്ശനെ ഡോക്ടർ നോക്കാൻ വരുന്നുണ്ട് എന്നുള്ള കാര്യം പറയാനായിട്ട് പറയും. എന്നിട്ട് തിരിഞ്ഞിട്ട് വേദന ഉണ്ടോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ വേദനയൊക്കെ ബാം തേച്ചാൽ മാറും, പക്ഷേ മനസ്സിനേറ്റ് ആഘാതം ഇതൊന്നാണ് മരുന്ന് കൊണ്ടൊന്നും മാറാത്തതെന്ന് ആദർശ് പറയുകയും ചെയ്യുന്നുണ്ട്. പിന്നീട് മുത്തശ്ശൻ മുത്തശ്ശൻ്റെ ആയുസ്സിനെ കുറിച്ചൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ദൈവങ്ങളോട് ഇങ്ങനെ സ്നേഹമുള്ളവരിങ്ങനെ പ്രാർത്ഥിക്കും, ആയുസ് നീട്ടി കിട്ടാൻ വേണ്ടിയിട്ട്, എനിക്ക് 75 വയസ്സായി, ഇനി അത് വേണ്ടാന്നാ പറഞ്ഞു വരുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം മരണത്തിനെ കുറിച്ച് പറയുന്ന സമയത്ത് മുത്തശ്ശിക്ക് അതൊന്നും ഇഷ്ടമാവുന്നില്ല കേട്ടോ, എപ്പോഴും എന്തിനാ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നതെന്നൊക്കെ പറയുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നീട് അപ്പോഴേക്കും ഡോക്ടർ വരുന്നുണ്ട്. അപ്പോൾ ഡോക്ടർ വന്നിട്ട് ഇങ്ങനെ എൻ്റെ ആയുസ് നീട്ടി കിട്ടിയെന്ന് പറയാൻ വന്നതാണോ ഡോക്ടർ എന്ന് ചോദിക്കുമ്പോൾ അതിന് ഇങ്ങനെ സംശയമൊന്നും വേണ്ട, അതങ്ങനെ തന്നെയാണ്. അപ്പോൾ ഞാൻ പറയുന്ന പോലെ മരുന്നും അതുപോലെ തന്നെ കുറച്ച് എക്സസൈസൊക്കെ ചെയ്താൽ മതി. അപ്പോൾ കുറച്ച് മാസങ്ങൾ കഴിയുമ്പോൾ അങ്ങനെ ഒരു രോഗം ഉണ്ടായിരുന്നു എന്നുള്ളത് സാറിൻ്റെ ശരീരത്തിൽ തന്നെ കാണില്ല എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഞാൻ പുറത്ത് പോയിട്ടുണ്ടെങ്കിൽ കുറച്ച് കഴിഞ്ഞേ തിരിച്ച് വരുള്ളൂ, അപ്പോഴേക്കും സാറ് നല്ല ഓക്കെ ആയിരിക്കും എന്നൊക്കെ പറയാനുണ്ട്. അപ്പോൾ അത് പറയുന്ന സമയത്താണെങ്കിലും ജലജയ്ക്ക് ഭയങ്കര ഒരു സന്തോഷം വന്ന മട്ടിലൊക്കെ അഭിനയിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ പൂജാമുറിയിൽ കയറിയപ്പോൾ ഞാനും തന്നെയാണ് പ്രാർത്ഥിച്ചത്, നല്ലൊരു വാർത്ത കേൾക്കണേന്ന്. അപ്പോൾ അത് അതുപോലെ തന്നെ ആയല്ലോ എന്നൊക്കെ പറയുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നീട് ഇങ്ങനെ മുത്തശ്ശിനെ കുറിച്ച് ഇങ്ങനെ മുത്തശ്ശി പറയുന്നുണ്ടായിരുന്നു, എപ്പോഴും ഇങ്ങനെ ഇനിയിപ്പോൾ സാറ് പറഞ്ഞത് കേട്ടല്ലോ, ഇനിയിപ്പോൾ ഇങ്ങനെ ടെൻഷൻ്റെ കാര്യമൊന്നുമില്ല, എപ്പോഴും ഇങ്ങനെ വിഷമിപ്പിക്കുന്ന കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്ന് പറയുമ്പോൾ ഡോക്ടറും പറയും സാറ് അത്യാവശ്യം യോഗയും കാര്യങ്ങളൊക്കെ ധ്യാനമൊക്കെ ചെയ്യുന്ന ആളാണ്, അതുകൊണ്ട് തന്നെ സാറിനെ ഒരാളടുത്തേക്ക് വന്നാൽ അയാൾ പോസിറ്റീവാണോ എന്നൊക്കെ തിരിച്ചറിയാനുള്ള കഴിവുണ്ട്, അല്ലാത്തവരെ സാറ് അകറ്റി നിർത്തുകയും ചെയ്യും, അങ്ങനെയല്ലേ സാറേ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് തന്നെയാണ് എൻ്റെ ബിസിനസ്സിലെ വിജയം. അതുകൊണ്ട് എനിക്കിങ്ങനെ തള്ളിക്കളയേണ്ടവരെ തള്ളിക്കളയാനും പറ്റുന്നുണ്ട്, അകറ്റി നിർത്തേണ്ടവരെ അകറ്റി നിർത്താനും പറ്റുന്നുണ്ട് എന്നൊക്കെ പറയുകയാണ് കേട്ടോ. പക്ഷെ കുടുംബത്തിലെ അങ്ങനെയല്ല, കുടുംബത്തിലെ നെഗറ്റീവ് ഉണ്ടാക്കുന്നവരെ നമുക്ക് ചിലപ്പോൾ തള്ളിക്കളയാനായിട്ട് പറ്റില്ല എന്നൊക്കെ പറയാനുണ്ട്. അപ്പോൾ ജലജേനെ ഉദ്ദേശിച്ചാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നീട് സാർ എന്തായാലും മടങ്ങുകയാണെന്നൊക്കെ പറയുന്ന സമയത്ത് അന്ന് വന്നപ്പോൾ എല്ലാവരെയും പരിചയപ്പെട്ടിട്ടില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് നയനേനെയാണ് കേട്ടോ പരിചയപ്പെടുത്തുന്നത്. ഇതെൻ്റെ മൂത്ത കൊച്ചുമോൻ്റെ ഭാര്യയാണ് എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. മഹാലക്ഷ്മിയെ പോലെയാണ് മോൾ ഈ വീട്ടിലേക്ക് കടന്നു വന്നത്, ഇപ്പം ഈ മോളാണ് എൻ്റെ ധൈര്യം എല്ലാം തന്നെ എന്നിങ്ങനെ ഈ കുടുംബത്തിൻ്റെ വിളക്ക് എന്നൊക്കെ പറഞ്ഞ് പരിചയപ്പെടുത്തുകയാണ് കേട്ടോ. അപ്പോൾ ആ സമയത്ത് ദേവയാനിക്കൊന്നും അത് ഇഷ്ടാവണമൊന്നുമില്ല കേട്ടോ. മുത്തശ്ശൻ അങ്ങനെയൊക്കെ അങ്ങനെ നയനേനെ കുറിച്ച് ഡോക്ടറോട് പറയുന്ന സമയത്ത് പിന്നീട് ജലജയും അഭിയും കൂടെ സംസാരിക്കുകയാണ്. അപ്പോൾ മുത്തശ്ശന് കുഴപ്പമൊന്നുമില്ല എന്ന് അറിയുമ്പോൾ ജലജയ്ക്ക് ഭയങ്കര സങ്കടമാണ് കേട്ടോ. അപ്പോൾ മുത്തശ്ശന് കുറച്ചും കൂടെ കാലം ജീവിച്ചിരിക്കുകയല്ലോ, അപ്പോൾ അതിനെക്കുറിച്ചൊക്കെയാണ് പറയുന്നത്. കിളവൻ ഇനിയും ഇവിടെ ജീവിച്ചിരിക്കും എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ജലജയ്ക്കാണെങ്കിൽ അവരോട് ഭയങ്കര ദേഷ്യമാണല്ലോ, അപ്പോൾ അതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അമ്മയ്ക്ക് ഇങ്ങനെ മുത്തശ്ശനോടും മുത്തശ്ശീനോടൊക്കെ ഭയങ്കര ദേഷ്യമാണെന്ന് എനിക്കറിയാം, അതിൻ്റെ കാരണം എന്താ എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കാരണമൊക്കെ നീ ജനിക്കുന്നതിന് മുന്നേയുള്ള കഥകളാണ്, അതൊന്നും നിനക്കറിയില്ല, ഇനിയിപ്പോൾ അതൊന്നും പറയാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്, അതൊക്കെ അങ്ങ് മണ്ണടിഞ്ഞ് പോട്ടെ എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ ആ സമയത്ത് ഇങ്ങനെ മുത്തശ്ശിനോടും മുത്തശ്ശീനോടൊക്കെ ദേഷ്യമുണ്ടെന്ന് അഭി പറയുന്ന സമയത്ത് എനിക്ക് അതിനേക്കാളും ദേഷ്യമുണ്ട് ഇവിടുത്തെ മൂത്ത മരുമകളോട്, ദേവയാനിയോട്. അവളിങ്ങനെ ഞാൻ ഈ വീട്ടിലേക്ക് വന്ന ശേഷം എപ്പോഴും എന്നെ ഇടിച്ച് താഴ്ത്താനായിട്ട് ശ്രമിച്ചിട്ടുണ്ട് എന്നൊക്കെ പറയാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാനിങ്ങനെ അവൾക്കൊരു മരുമകൾ വന്ന ശേഷമാണ് അതിന് കുറച്ചെങ്കിലും കുറവ് വന്നത്. അതുകൊണ്ട് തന്നെയാണ് ദേവയാനിനി മരുമകളെ എപ്പോഴും ഇങ്ങനെ അടുപ്പിക്കാനായിട്ട് ഞാൻ നോക്കുന്നത് എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ, മരുമകളെ പുറത്താക്കാൻ നോക്കുന്നത്. പക്ഷെ അതിൻ്റെ ഇടയ്ക്കാണ് നീ അവളുടെ ചേച്ചിയായ ഒരുത്തിയെ ഇങ്ങോട്ട് വിളിച്ചുകൊണ്ട് വന്നത്, അപ്പോൾ അതൊന്നും സാധിക്കുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് അഭിനോടും ദേഷ്യപ്പെടുകയാണ്. അതിനൊറ്റ ഒരുത്തൻ നീയാണ് കാരണക്കാരനായത് എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം എന്തായാലും ആദ്യം നവ്യ പിന്നീട് നയന എന്നൊക്കെ പറയുന്ന സമയത്ത് അതൊക്കെ മനസ്സിലങ്ങ് വെച്ചാൽ മതി, അതൊന്നും നടക്കാൻ പോണില്ല, എന്തായാലും മുത്തശ്ശൻ നയനേനെ ഒരിക്കലും തള്ളിക്കളയില്ല എന്നൊക്കെ ജലജ അബീനോട് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. ജലജയാണെങ്കിൽ അബീനെ നന്നായിട്ട് കുറ്റപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്, നിനക്ക് ബുദ്ധിയില്ല പ്രാപ്തിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. ഇനിയിപ്പോൾ അതൊക്കെ അങ്ങ് ഇതാക്കിയിട്ട് അങ്ങ് ജീവിക്കേ നിവൃത്തിയുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ഇനിയിപ്പോൾ സ്വത്തുക്കളൊന്നും ഭാഗം വെക്കാൻ നമ്മൾ അച്ഛനോട് പറയേ വേണ്ട എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ ഇടിച്ചു താഴ്ത്തലൊക്കെ കൊണ്ട് തന്നെയാണ് ഞാൻ ഈ വീട് വിട്ടൊന്ന് മാറി താമസിക്കാമെന്ന് വിചാരിച്ചത്. അപ്പം അതിനും നടക്കുന്നില്ല, അതും നടക്കുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ മുത്തശ്ശനോട് നമ്മുടെ ആവശ്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്, അത് അങ്ങനെ അച്ഛന്റെ മനസ്സിൽ കയറിയിട്ടുണ്ടെന്ന് തോന്നുന്നു എന്നൊക്കെ പറഞ്ഞ് ജലജ ദേഷ്യപ്പെട്ടുകൊണ്ടാണ് അവിടെ നിന്ന് അങ്ങ് പോവുകയും ചെയ്യുന്നത്. അപ്പോൾ അഭിയാണെങ്കിലും ആകെ സങ്കടത്തിൽ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ജലജ ഇങ്ങനെ പറയുന്ന സമയത്തും അമ്മ എന്റെ ആത്മവിശ്വാസം കളയല്ലേ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു ആദ്യം സംസാരിക്കുന്ന സമയത്ത്. പിന്നീട് അഭിയാണെങ്കിലും സങ്കടത്തോടു കൂടി അവിടെ നിൽക്കുകയാണ്. അവിടെയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനം.